പൂപ്പാറ ടൗണിലെ അനധികൃത കയ്യേറ്റങ്ങൾ റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചു. പന്നിയാർപ്പുഴയും റോഡ് പുറമ്പോക്കും കയ്യേറി നടത്തിയ 56 നിർമ്മാണങ്ങൾക്കെതിരെയാണ് നടപടി. രാവിലെ 10 മണിയോടുകൂടി ആരംഭിച്ച നടപടികളിൽ പൂപ്പാറ ടൗൺ അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിന്ന പകലാണ് കടന്നുപോയത്. 25-ലെ VS സർക്കാരിന്റെ കാലത്തെ ഒഴിപ്പിക്കലിന് ശേഷം ഇത്രയധികം സംഘർഷഭരിതമായ ഒരു ഒഴിപ്പിക്കൽ മേഖലയിൽ നടക്കുന്നതും ഇതാദ്യമായാണ്. ഇന്നത്തെ പൂപ്പാറയിലെ സമഗ്ര ചിത്രം idukki vision പ്രേക്ഷകർക്കായി സമർപ്പിക്കുകയാണ്. രാവിലെ 5 മണി മുതൽ വൈകിട്ട് 5 മണി വരെ മേഖലയിലെ പൂപ്പാറ ഉൾപ്പെടുന്ന 4 വാർഡുകളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചുകൊണ്ടാണ് റവന്യൂ സംഘം നടപടികൾ ആരംഭിച്ചത്. ജില്ലാ കളക്ടറാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്.
ടൗണും പരിസരവും 7/2/2024 തീയതി രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ബഹുമാനപ്പെട്ട idukki ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നതിനാൽ അഞ്ചോ അതിലധികമോ ആളുകൾ കൂട്ടം കൂടുന്നത് ഇതിനാൽ നിരോധിച്ചിരിക്കുന്നു. ക്രിമിനൽ നടപടിക്രമം 144-ാം വകുപ്പ് പ്രകാരം idukki ജില്ലയിലെ ഉടുമ്പൻചോല പഞ്ചായത്തിലെ ഉടുമ്പൻചോല താലൂക്കിലെ
10 മണിയോടുകൂടി Devikulam sub collector Arun S Nair IASന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി നിലപാട് വ്യക്തമാക്കി.
എല്ലാ നിയമപരമായിട്ടുള്ള സമയങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പീൽ ഫയൽ ചെയ്യാനുള്ള സമയവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ഡിവിഷൻ, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരമാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു നടപടിക്രമത്തിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയായിട്ടുള്ള മറ്റു ഉത്തരവുകളൊന്നും ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം 6 ആഴ്ചയ്ക്കുള്ളിൽ ഈ നടപടി പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള, റവന്യൂ വകുപ്പിന് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
കടകൾ പൊളിച്ചു മാറ്റി കഴിഞ്ഞാൽ
ഇല്ല, ഒരു കടകളും പൊളിച്ചു മാറ്റുന്നില്ല, ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. പെരിഷബിൾ ഐറ്റംസ് ഉള്ളത് ഒഴിവാക്കാനായിട്ട് അവർക്ക് ഓൾറെഡി സമയം കൊടുത്തിട്ടുണ്ട് നമ്മൾ പെരിഷബിൾ ഐറ്റംസ്. പക്ഷെ അവർ പലപ്പോഴും അവർ ഒഴിവാക്കിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് പ്രോസസ്സ് നടക്കുമ്പോഴും വേണമെങ്കിൽ അവർക്ക് ഒഴിവാക്കാനുള്ള സമയം, എടുത്ത് മാറ്റാനുള്ള സമയം കൊടുക്കും.
നിലവിൽ ഇതിനിടയിൽ വീടുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
വീടുകൾ, താമസിക്കുന്ന വീടുകളൊന്നും ഒഴിപ്പിക്കുന്നില്ല. അവർക്ക് നോട്ടീസ് കൊടുത്ത് സ്ഥലം ടെക്നിക്കലി നമ്മൾ ഏറ്റെടുക്കുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് ആരെ ഇറക്കി വിടില്ല.
നിലവിലെ 56 കൈ അതുള്ളത് പൂർണ്ണമായിട്ട്.
56.
ഇതേസമയം ഒഴിപ്പിക്കൽ നടപടികൾ തടയുമെന്ന് പ്രഖ്യാപിച്ച ആക്ഷൻ കൗൺസിലും രംഗത്ത് വന്നു.
ഇന്നലെ പരിഗണിക്കേണ്ട കേസ് ഇന്നലെ ഉച്ച കഴിഞ്ഞതിന് ശേഷം കോടതി അവധിയായി പോയി. അപ്പൊ മൂന്നാർ ബെഞ്ചിലുള്ള ഒരു കേസ് പോലും പരിഗണിച്ചില്ല. അദ്ദേഹത്തിന് ജഡ്ജിക്ക് എന്തോ ലക്ഷദ്വീപിലേക്ക് പോകേണ്ട എന്തോ ഔദ്യോഗിക ആവശ്യമുള്ളതുകൊണ്ടാണ് ആ കേസ് ഇന്നലെ പരിഗണിക്കാതിരുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നടപടി ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇനി അടുത്ത ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ മാത്രമേ ഈ സിറ്റിങ്ങുള്ളൂ. അപ്പൊ അതുവരെ ആ സാവകാശം പോലും തരാതെ എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഒരു നടപടി എടുക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്.
ആ ഒരു ദിവസം വരെയുള്ള സാവകാശം വേണമെന്നൊരു ആവശ്യമാണുള്ളത്.
തീർച്ചയായിട്ടും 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 ഞങ്ങൾക്ക് ഹൈക്കോടതി തന്നിരിക്കുന്ന സാവകാശം അത് ഞങ്ങൾക്ക് വേണം. അത് തന്നെയല്ല, ഞങ്ങൾക്ക് അതിന്റെ മേൽക്കോടതിയിലേക്ക് പോകാനുള്ള അവകാശം ഞങ്ങൾക്ക് വേണം. അതിനുള്ള സമയം ഞങ്ങൾക്ക് തരണം. ഇതെല്ലാം വേണമല്ലോ. ഇതെല്ലാം ഈ ജനാധിപത്യ രാജ്യത്ത് ഇതെല്ലാം അനുവദനീയമാണല്ലോ എല്ലാവർക്കും. ജനാധിപത്യ രാജ്യമാണല്ലോ ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക്
സമയം വേണമെന്നുള്ളത് നമ്മൾ റവന്യൂ ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ലേ?
റവന്യൂ ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ഇവരെ സമീപിച്ചിട്ടില്ലല്ലോ. അതിനുശേഷം ഞങ്ങൾ സമീപിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു നടപടി നടക്കാൻ പോകാണെന്ന് പോലും ഞങ്ങൾ ഇവരെ അറിയിച്ചിട്ടില്ല. അതാണ് ആ നടപടി നടക്കാൻ പോകാണെന്നുള്ള വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ പിന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട സ്റ്റേഷനിലും കളക്ടർക്കും എല്ലാം ഞങ്ങൾ കോടതിയുടെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫയൽ നമ്പറും കേസിന്റെ നമ്പറും എല്ലാം ഞങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
12 മണിയോടുകൂടി ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്ന ദൗത്യസംഘം കടകൾ സീൽ ചെയ്യാനുള്ള നീക്കം സംഘർഷത്തിൽ കലാശിച്ചു. ഇതിനിടയിൽ ആത്മഹത്യാ ഭീഷണിയും വ്യാപാരികൾ മുഴക്കി.
யாரும் கேக்குறதுக்கு யாரும் இல்லையா? எங்களை கொன்னுட்டு எங்களை இங்க இருந்து எடுத்துட்டு போறதுக்கு எங்க கடைக்குள்ளே உட்காந்து எங்களை வெளியேற்றுறதுக்குள்ள லிஸ்ட் எங்க முன்னுக்கே உட்காந்து எழுதுனா நாங்க என்ன பாடுபடுவோம்னு தெரியாம சிரிச்சு எழுதிக்கிட்டு இருக்காங்க.
സാർ, ആരെങ്കിലും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം പ്രതിയാകും കേട്ടോ.
எப்படி பாருங்க, செய்யுவேன்,
ഒരു കാര്യം പറഞ്ഞേക്കാം.
செய்வோம், இப்ப செய்வோம். நாங்க
ആ
இந்த சின்ன பிள்ளைய கூட்டிட்டு எங்க போய் எப்படி வாழ்றது? நாங்க
നിങ്ങൾ 7 ദിവസമല്ലേ സമയം ചോദിച്ചിട്ടുള്ളൂ? 7 ദിവസം നിങ്ങൾ കോടതി ഉത്തരവ് നടപ്പിലാക്കിയോ?
ஒரு மனசாட்சி இல்லாம எங்க கடைக்குள்ளே உட்காந்து எங்களை வெளியேற்றுறதுக்குள்ள லிஸ்ட் எங்க முன்னுக்கே எழுதிக்கிட்டு எங்களை வெளியேற்ற சொல்லிக்கிட்டு.
ഒഴിയാൻ സാവകാശം നൽകാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിനെ തുടർന്ന് നേരിയ സംഘർഷവും ഉടലെടുത്തു. തുടർന്ന് 6 പേരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വൻ പോലീസ് സംഘത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ. ഒടുവിൽ 5:30 ഒഴിപ്പിക്കൽ നടപടികൾ അവസാനിപ്പിച്ചു. 2 ആരാധനാലയങ്ങളും 13 വീടുകളും കടകളും ഉൾപ്പെടെ ആകെ 56 അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെയായിരുന്നു നടപടി. വീടുകളിൽ താമസക്കാർക്ക് തുടരാൻ അനുമതി നൽകിയിട്ടുണ്ട്. ആരാധനാലയങ്ങളിൽ നോട്ടീസ് പതിപ്പിച്ചെങ്കിലും സീൽ ചെയ്തിട്ടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടി സീൽ ചെയ്തു.
56 കയ്യേറ്റങ്ങളാണ് നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിന്റെ ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. 56 എണ്ണവും ഒഴിപ്പിക്കുകയാണ്.
ഇനിയിപ്പോൾ ഈ ബിൽഡിങ്ങുകളുടെ കാര്യത്തിൽ എന്താണ് ചെയ്യുന്നത്? വീടുകളിൽ താമസിക്കുന്നവരുണ്ട്, അവർക്ക് കൂടുതൽ സമയം നൽകും. അപ്പോൾ പല കടകളിലും സാധനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് അത് എടുത്തു മാറ്റുന്നതിനുള്ള സമയം
രണ്ട് ടൈപ്പ് കെട്ടിടങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്, വീടുകളും വാണിജ്യ കെട്ടിടങ്ങളും. വീടുകളിൽ താമസിക്കുന്നവർക്ക് നമ്മൾ താമസിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്, അവരെ ആരെയും ഒഴിപ്പിച്ചിട്ടില്ല. അത് ബാക്കി എല്ലാ കേസുകളിലും നമ്മുടെ സ്റ്റാൻഡ് അത് തന്നെയായിരുന്നു. കടകളിലുള്ളവർക്ക് നമ്മൾ ഓൾറെഡി പെരിഷബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, പെട്ടെന്ന് നശിക്കുന്ന സാധനങ്ങൾ ഓൾറെഡി റിമൂവ് ചെയ്യാൻ ഇപ്പോൾ രാവിലെ മുതൽ സമയം കൊടുത്തിട്ടുണ്ട്. മെജോറിറ്റി കടകൾ അവർ റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ബാക്കി ഇനി മാറ്റാനുള്ള സാധനങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കടകൾ ഏറ്റെടുക്കുകയാണ്, സീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊരു അപേക്ഷ തന്ന് നമുക്ക് മാറ്റാം എന്നുള്ള രീതിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കൊടുക്കുന്നുണ്ട്.
പിന്നീട് അവർക്ക് മാറ്റാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഈ നടപടികൾ കോടതിയിൽ അറിയിച്ചില്ല എന്നൊരു പരാതി നോട്ടീസ് അറിയിച്ചില്ല, കയ്യേറ്റം ഒഴിപ്പിക്കാൻ എത്തുമെന്ന് അറിയിച്ചില്ല,
അതെ, പിന്നീട് അവർക്ക് മാറ്റാം. ഇല്ല, നോട്ടീസ് 1.5 മാസത്തിന് മുൻപ് തന്നെ ഡിസംബർ മാസത്തിൽ നോട്ടീസ് കൊടുത്തതാണ്. അതിനുശേഷം 2 കോടതി ഉത്തരവുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം തന്നെയാണ് നടപടിയിലേക്ക് എത്തിയത്.
ഇതേസമയം പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയാണെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ആക്ഷൻ കൗൺസിലും മുന്നറിയിപ്പ് നൽകി.
ആക്ഷൻ കൗൺസിലിൻ്റെ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുപ്രീം കോടതി പോകും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചതിക്കുക ചെയ്തത്. കാരണം ഈ ഞങ്ങളുടെ ആക്ഷേപങ്ങൾ ഒന്നും കേൾക്കാതെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇത്രയും കെട്ടിടങ്ങളുണ്ട് ഉള്ളത് രണ്ടേ രണ്ട് പേരുടെ ഒരു പരാതിയുടെ പുറത്ത് ഇത്രയും പേരുടെ നടപടിയെടുക്കാനായിട്ട് മൊത്തത്തിൽ 56 പേരെ ലിസ്റ്റ് കോടതി വാക്കാൽ അങ്ങനെ ഉത്തരവിടുകയത്. അപ്പം ഞങ്ങൾക്ക് അതിനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇനിയും ഒരു 25 ദിവസത്തെ ടൈമുണ്ട്. 45 ദിവസത്തിനകം ഒഴിഞ്ഞു പോകാനാണ് ആ ഉത്തരവിലൂടെ ഞങ്ങൾക്ക് കൈ കിട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇനിയും ടൈമുള്ളത് സുപ്രീം കോടതി പോകാനുള്ള ബാക്കിയുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെച്ചേക്കാറുണ്ട്. അത് പെട്ടെന്നൊരു സഡൻ പിക്കപ്പ് എന്നുള്ള രീതിയിലാണ് ഇന്ന് വന്നത്. അപ്പം ഞങ്ങൾ ബഹുമാനപ്പെട്ട സബ് കളക്ടറായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു ഇനിയിപ്പോൾ ഇലക്ഷനാകും, പിന്നെ ഞങ്ങൾക്ക് നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ മേൽ ആക്ഷൻ ഉണ്ടാകും, അതുകൊണ്ടാണ് വന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങൾ സുപ്രീം കോടതി പോകും. ഇത് ഏതറ്റം വരെയും ഞങ്ങൾ പോയി ഇത് പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇത് ഞങ്ങൾ
ഇതാണിന്ന് പൂപ്പാറയിൽ നടന്ന സംഭവങ്ങളുടെ സമഗ്ര ചിത്രം. സംഭവം രാവിലെ മുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഞങ്ങളുടെ പ്രതി അനീഷ് ഇപ്പോൾ തത്സമയം ചേരുകയാണ്. അനീഷ്, ഇപ്പോൾ ഇന്ന് പൂപ്പാറയിൽ നടന്ന സംഭവങ്ങളുടെ സമഗ്ര ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനുശേഷം ഉണ്ടാകുന്ന ഒരു തുടർ നടപടികൾ എന്തെല്ലാമാണെന്ന് പ്രേക്ഷകർക്ക് അറിയേണ്ടതുണ്ട്. എന്താണ് ഇനി തുടർന്ന് നടക്കാൻ കഴിയുന്ന, അല്ല തുടർന്ന് വരുന്ന തുടർ നടപടികൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നിതിൻ, രാവിലെ തുടങ്ങിയ ആ ഒരു നടപടികൾ വളരെ വലിയ സംഘർഷ അവസ്ഥയിലേക്കൊക്കെ തന്നെ പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതായത് ഇന്ന് പൂപ്പാറ ടൗൺ മുൾമുനയിലായിരുന്നു എന്ന് തന്നെ വേണം നമുക്ക് അനുമാനിക്കുവാൻ. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ തന്നെയാണ് ഈ ഒഴിപ്പിക്കൽ നടപടിയുമായിട്ട് നടന്നത്. അതായത് 2 ആരാധനാലയങ്ങൾ, അതിനോടൊപ്പം തന്നെ 13 വീടുകൾ, ഉൾപ്പെടെ ഏതാണ്ട് 56 കയ്യേറ്റങ്ങളാണ് ഇപ്പോൾ ഏതാണ്ട് 6 മണിയോട് കൂടിയിട്ട് ഇപ്പോൾ ഒഴിപ്പിച്ച് ദൗത്യ സംഘം പിന്മാറിയിട്ടുള്ളത്. എന്നാൽ ഈ 13 വീടുകൾ ആണെന്നാണ് റവന്യൂ വകുപ്പിന്റെ ഒരു വിശദീകരണം, അല്ലെങ്കിൽ ഒരു കണ്ടെത്തൽ. പക്ഷേ ആക്ഷൻ കൗൺസിൽ പറയുന്നത് അത് 24 വീടുകളാണ് എന്നുള്ള രീതിയിലാണ് ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഈ ഒഴിപ്പിക്കൽ നടപടികൾ എന്താണെങ്കിലും കർക്കശമായിട്ടുള്ള പോലീസിന്റെ ഇടപെടലും വിവിധ സേനാ വിഭാഗങ്ങളുടെ ഇടപെടലും മൂലം മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇല്ലാതെ നടന്നിരിക്കുകയാണ്. ഇനി ഈ ഒരു സംഭവത്തിൽ റവന്യൂ സംഘം ജില്ലാ കളക്ടർ, സബ് കളക്ടർ, ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം ജില്ലാ കളക്ടർ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒഴിപ്പിക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. ഇതിനുശേഷം ഈ വീടുകളും ആരാധനാലയങ്ങളും സംബന്ധിച്ചിട്ടുള്ള നിലപാടാണ് ഇനി ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത്. അതായത് ഈ വീടുകളിൽ 6 പതിറ്റാണ്ടോളം, ഏതാണ്ട് 60 വർഷത്തിലധികമായി താമസിച്ചു കൊണ്ടിരുന്ന ആളുകളാണ് ഇവർ. ഏതാണ്ട് 6 പതിറ്റാണ്ടിലധികമായി ആരാധിച്ചുകൊണ്ടിരുന്ന ആരാധനാലയങ്ങളാണ് ഈ രണ്ട് ആരാധനാലയങ്ങൾ. ഈ രണ്ട് വസ്തുതകളെ സംബന്ധിച്ചിട്ടുള്ള നിലപാടാണ് ഇനി ഗവൺമെന്റിന്റെ മുമ്പിൽ കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത്. ഗവൺമെന്റ് ആളുകളെ ഒഴിപ്പിക്കുന്ന, അതായത് ചിന്നക്കനാലിലെ രണ്ടാം ദൗത്യ സംഘം, ചിന്നക്കനാലിലെയും മൂന്നാറിലെയും രണ്ടാം ദൗത്യ സംഘം എത്തുമ്പോൾ ഗവൺമെന്റ് വ്യക്തമാക്കിയിരുന്നു ഇത്തരത്തിലുള്ള ഒരു നിലപാട്. അതായത് താമസിക്കുന്ന ആളുകളെ ഒരു കാരണവശാലും കുടിയൊഴിപ്പിക്കല്, അവരെ നോട്ടീസ് നൽകി അവർക്ക് മാറുവാനുള്ള സാവകാശം നൽകണം എന്നുള്ള ഒരു നിലപാടായിരുന്നു സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നത്. റവന്യൂ വകുപ്പും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. ഈ വിഷയത്തിലും അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും ഗവൺമെന്റ് സ്വീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവായിട്ടുണ്ടായിട്ടുള്ള ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോൾ നോട്ടീസ് പതിപ്പിച്ച് വീടുകൾക്ക് മുമ്പിലൊക്കെ തന്നെ വ്യാപകമായിട്ടും നോട്ടീസ് പതിപ്പിച്ചിട്ടുണ്ട്. 13 വീടുകൾക്ക് മുമ്പിലാണ് ഇപ്പോൾ നോട്ടീസ് പതിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ 24 വീടുകളാണെന്ന് പ്രദേശവാസികളും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളും ഒക്കെ തന്നെ പറയുന്നു. ബാക്കിയുള്ള കടകളൊക്കെ തന്നെ ഇപ്പോൾ പൂട്ടി സീൽ ചെയ്ത അവസ്ഥയാണ്. ഇപ്പോൾ പൂപ്പാറ ടൗൺ ഏതാണ്ട് പൂർണ്ണമായിട്ടും വിജനമാണെന്നതിൽ പറയുവാൻ വേണ്ടി സാധിക്കും. ഏതാണ്ട് ഉച്ചയോട് കൂടിയിട്ട് വളരെ സംഘർഷഭരിതമായിട്ട് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. നിരോധനാജ്ഞ പുറപ്പെടുവിക്കുമ്പോൾ 5 പേരിൽ കൂടുതൽ കൂട്ടം കൂടി നിൽക്കുവാൻ സാധിക്കില്ല എന്നുള്ള വ്യവസ്ഥയൊക്കെ നിലനിൽക്കെ 100-ലധികം ആളുകളാണ് പൂപ്പാറ മേഖലയിൽ, പ്രത്യേകിച്ച് എസ്റ്റേറ്റ് പൂപ്പാറ, ചിന്നക്കനാലിലേക്കുള്ള റോഡ്, മൂന്നാറിലേക്കുള്ള റോഡ്, ബോഡിമെട്ടിലേക്കുള്ള റോഡ്, കുമളി മൂന്നാർ സംസ്ഥാന പാതയുടെ വിവിധ ഭാഗങ്ങൾ, ശാന്തമ്പാറയിലേക്കുള്ള റോഡ്, ഇവിടങ്ങളിലൊക്കെ വിവിധ മേഖലകളിൽ നിന്നും വിവിധ പഞ്ചായത്തുകളിൽ നിന്നും സേനാപതി, രാജാക്കാട്, ശാന്തൻപാറ, രാജകുമാരി, ചിന്നക്കനാൽ തുടങ്ങിയ മേഖലകളിലെ ആളുകളൊക്കെ തന്നെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ആളുകളൊക്കെ തന്നെ ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരുന്ന ഒരു കാഴ്ചയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പോലീസും റവന്യൂ വകുപ്പും ഏറെ പണിപ്പെട്ടാണ് ഇവരെ നിയന്ത്രിക്കുവാനൊക്കെ തന്നെ ശ്രമിച്ചത്. എന്താണെങ്കിലും ആ ഒരു സംഘർഷ സാധ്യതയ്ക്ക് ഇപ്പോൾ അയവ് വന്നിരിക്കുകയാണ്. പൂപ്പാറ ടൗൺ ഇപ്പോൾ വിജനമാണെന്ന് തന്നെ നമുക്ക് പറയുവാൻ വേണ്ടി സാധിക്കും. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുവാനാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയം ഇവിടെ പന്നിയാർ പുഴയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. ഇത് സംസ്ഥാനത്താകമാനം പുഴയോരത്ത് താമസിക്കുന്ന ആളുകൾക്കും ഇല്ലെങ്കിൽ അവിടെ വ്യാപാര സ്ഥാപനങ്ങൾ വെച്ച് താമസിക്കുന്ന ആളുകൾക്കും ഒക്കെ തന്നെ ബാധകമാകുന്ന വിഷയമാണ്. എന്തുകൊണ്ട് ഇടുക്കിക്കാരെ മാത്രം ഇത്തരുണത്തിൽ ദ്രോഹിക്കുന്നു എന്ന് അതടക്കമുള്ള ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടതാണ്, ഇന്ന് പകൽ ഏതാണ്ട് 12 മണി 12:30 കൂടിയിട്ടാണ് വീടുകളിൽ നിന്നടക്കം ആളുകളെ വലിച്ചിഴച്ച് വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടു പോകുന്ന ഒരു ദൃശ്യം, ദയനീയമായിട്ടുള്ള ഒരു ദൃശ്യമൊക്കെ തന്നെ നമ്മൾ കണ്ടത്. അതായത് ഇടുക്കിക്കാർക്ക് മേൽ തുടർച്ചയായിട്ട് ഗവൺമെന്റും കോടതികളും അനധികൃത ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ള ആക്ഷേപമാണ് ഗ്രാമപഞ്ചായത്തുകളും പൊതുപ്രവർത്തകരും നാട്ടുകാരും വ്യാപാരികളും ഒക്കെ തന്നെ ഉന്നയിക്കുന്നത്. ഇത് അതിന്റെ കലുഷിതമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മൾ കണ്ടത്. എന്താണെങ്കിലും സുപ്രീം കോടതിയിലേക്ക് ഇവർ പോകുമ്പോൾ ഇവർ വാദിക്കുന്നത് സംസ്ഥാനത്താകമാനമുള്ള, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ല, എറണാകുളം ജില്ല, എറണാകുളം ആലുവ, അതുപോലെ തന്നെ എറണാകുളം കൊച്ചിൻ ടൗണ്, അതുപോലെ തന്നെ വേമ്പനാട്ട് കായല്, പെരിയാറിന്റെ തീരത്തുള്ള ആളുകളുടെ ആവാസ വ്യവസ്ഥ, അതായത് ഈ പുഴകൾക്കും നദികൾക്കും അപ്പുറത്ത് 40 മീറ്റർ മാറി മാത്രമേ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടുള്ളൂ എന്നാണ് ഇത്തരത്തിൽ റവന്യൂ അധികൃതർ ഇവരെ അറിയിച്ചിരുന്നത്. അത്തരത്തിലാണെങ്കിൽ ഈ സംസ്ഥാനത്താകമാനം ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്, അത് എന്തുകൊണ്ട് തടയുന്നില്ല എന്നുള്ളൊരു ചോദ്യമായിരിക്കും ഇവർ സുപ്രീം കോടതിയിൽ ഉയർത്തുക. അത് സംസ്ഥാനത്തെ ആകെ ബാധിക്കുന്ന ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടികൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നു. സംഘർഷഭരിതമായിട്ടുള്ള ഒരു പകലിനാണ് അന്ത്യമായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വിജനമാണ്, ശാന്തമാണ്. കടകളെല്ലാം പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട്. വീടുകളിൽ ആളുകളുണ്ട്. അവർ അവരുടെ പരിഭവങ്ങളും കരച്ചിലുകളും ഒക്കെ ആയിട്ട് തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിതിൻ.